ഹായ്, ഞാൻ Doctor Harsha from Dr Hisham's Health Care, Calicut. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് അലോപേഷ്യ എയറേറ്റയെ കുറിച്ചാണ്. ഈ അലോപേഷ്യ എന്ന് പറഞ്ഞാൽ ഹെയർ ലോസ് എന്നാണ് അർത്ഥം. ഭാഗികമായിട്ടോ അല്ലെങ്കിൽ മുഴുവനായിട്ടോ ഹെയർ ലോസ് സംഭവിക്കുന്ന ഒരു കണ്ടീഷൻ. ഇതിൽ കൂടുതലായിട്ടും രണ്ട് കാറ്റഗറീസ് നമുക്ക് പറയാം. അതായത് നമ്മുടെ തലേന്ന് കംപ്ലീറ്റ് ഹെയർ ലോസ് ആവുന്നതിന് നമ്മൾ അലോപേഷ്യ എയറേറ്റ ടോട്ടാലിസ് എന്നും, ഇനി നമ്മുടെ ബോഡിയിൽ നിന്ന്, എൻറ്റയർ ബോഡിയിൽ നിന്ന് ഹെയർ ലോസ് സംഭവിക്കുകയാണെങ്കിൽ അതിനെ നമ്മൾ അലോപേഷ്യ എറേറ്റ യൂണിവേഴ്സാലിസ് എന്ന് പറയുന്നു. ഇതൊരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ആണ്. അതായത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം തന്നെ ഈ ഹെയർ ഫോളിക്കിൾസിനെ അറ്റാക്ക് ചെയ്യുക. ഇതിന്റെ കാരണം എന്തുകൊണ്ടാന്നുള്ളത് ഇപ്പോഴും അൺനോൺ ആണ്. ഇനി നമുക്ക് ഇതിന്റെ സിംറ്റംസ് എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം തന്നെ ഇത് സ്കാൽപ്പിലാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ താടി ഭാഗത്ത് അല്ലെങ്കിൽ ഹെയർ ഉള്ള ഭാഗങ്ങളിൽ കാണുന്നുണ്ട്. ഇത് ഒന്നോ ഒന്നിൽ കൂടുതൽ പാച്ചസ് പോലെയായിരിക്കും വരിക. ഇത് റൗണ്ടോ അല്ലെങ്കിൽ ഓവൽ ഷേപ്പിലോ, ശരിക്കും പറഞ്ഞ ഒരു നാണയത്തിന്റെ സൈസ് ആയിരിക്കും ഇത് അധികം ഉണ്ടാവുക. ചില ആൾക്കാരിൽ പെട്ടെന്നായിരിക്കും ഈ ഒരു ഹെയർ ലോസ് സംഭവിക്കുക. പക്ഷെ മറ്റു ചിലരിൽ വളരെ ഗ്രാജുവൽ ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇത് നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ഹെയർ ലോസ് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓരോ ആൾക്കാരിലും അത് വളരെയധികം വ്യത്യസ്തമാണ്. ഹെയർ തിന്നിങ് സംഭവിക്കും. അതായത് മുടിക്ക് ഒട്ടും ബലം ഉണ്ടാവില്ല, പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ. അതുപോലെ ചില ആൾക്കാരിൽ അവരുടെ നെയിൽസ് നോക്കിയാൽ വൈറ്റ് സ്പോട്ട്സ്, വൈറ്റ് ലൈന്, അതുപോലെ റഫായിരിക്കും, ഭയങ്കര പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന നഖമായിരിക്കും. ഇതിന്റെ മറ്റ് പ്രീ ഡിസ്പോസിങ് ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, ചില ആൾക്കാരിൽ നമ്മൾ പറയും പാരമ്പര്യമായിട്ട് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ അവർക്ക് എന്തായാലും അടുത്ത ജനറേഷനിലേക്ക് അത് പാസ് ഓൺ ചെയ്തു പോകും. അതുപോലെ തന്നെ പല ഡിസീസ് കണ്ടീഷനുകളിൽ, അതായത് തൈറോയിഡ് ഡിസീസുകളാവട്ടെ, അല്ലെങ്കിൽ celiac disease, rheumatoid arthritis, type 1 diabetes, ഇതൊക്കെ ഇതിന്റെ ഒരു ഫാക്ടേഴ്സ് ആണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഈ ഒരു കണ്ടീഷനെ മാനേജ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഓവറായിട്ട് ഒത്തിരി കെമിക്കൽ ട്രീറ്റ്മെന്റ്സോ അല്ലെങ്കിൽ പ്രൊഡക്റ്റോ നമ്മുടെ തലയിൽ എക്സ്പെരിമെന്റ് ചെയ്യാതിരിക്കുക. നമുക്ക് യോജിച്ച ഒരു പ്രൊഡക്റ്റോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റോ അത് ഫോളോ ചെയ്ത് കൊണ്ടുപോകുക എന്നുള്ളതാണ്. മറ്റു കാരണം എന്ന് പറയുന്നത് ഈ ഹോർമോണൽ ഇംബാലൻസും അതുപോലെ തന്നെ സ്ട്രെസ് ഫാക്ടറൊക്കെ, അതെല്ലാം നമ്മളൊന്ന് പ്രോപ്പറാക്കി നമ്മൾ നമ്മുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈല് ഡയറ്റിലേക്ക് പൂർണ്ണമായിട്ടും കൊണ്ടുവരിക.